എല്ലാ കൂട്ടുകാർക്കും Achus Flavors സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ egg masala അല്ലെങ്കിൽ എഗ്ഗ് ഗ്രേവീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും പ്രിപ്പറേഷനും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് മുട്ട പുഴുങ്ങി, കോഴിമുട്ടയാണ് പുഴുങ്ങി തൊലി ഇത് തോടെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് അത്യാവശ്യം വലിയ സൈസ് സവോള ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ജീരകം, ഇത് നമ്മുടെ കറിയിലൊക്കെ ചേർക്കുന്ന നല്ല ജീരകമാണ്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഇതേപോലെ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു ഒരു രണ്ട് തക്കാളി ഇതേപോലെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്നത് ഒരു നാല് ടേബിൾ സ്പൂൺ തൈരാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാലകളും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാനുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ എടുത്തേക്കുന്നത്. നല്ല കട്ടിയുള്ള തൈര് വേണം ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഒരു അറുപത് എം എല്ലോളം ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈരും മസാലകളെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം ഇത്. ഇനി വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ മുട്ട ഒന്ന് ചേർത്ത് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. ഇനി ഈ മുട്ടയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പാൻ അടപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചേക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
മുട്ട ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഈ സെയിം പാനിലേക്ക് ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടെ ചേർത്ത് കൊടുക്കുക. സവോളയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഒരു മീഡിയം തീയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ കളറെല്ലാം മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയുടെയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് തക്കാളിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തക്കാളിയുടെ പച്ചമണമെല്ലാം പോയിട്ട് അതൊന്ന് കുക്കായതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തൈരിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഇതിൽ നിന്ന് ഓയിലെല്ലാം സെപ്പറേറ്റായി വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ഓയിലെല്ലാം സെപ്പറേറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഇതിലേക്ക് നമുക്കൊരു വൺ ഫിഫ്റ്റി എം എൽ വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഈ സമയം ഈ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം തീയിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി ചേർത്ത് കൊടുക്കുക. അതായത് ഉണങ്ങിയ മല്ലിയിലയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പച്ച മല്ലിയിലയായാലും ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഫിഫ്റ്റി എം എൽ വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. മിക്സ് ചെയ്ത് ഉപ്പെല്ലാം നോക്കിയതിന് ശേഷം ഇനിയൊരു മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് കവർ ചെയ്തിട്ട് ഒരു ത്രീ മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ എഗ്ഗ് മസാല റെഡി ആയിട്ടുണ്ട്. ഓയിലെല്ലാം സെപ്പറേറ്റായി വരാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് മസാല റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ എഗ്ഗ് ഗ്രേവി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് സബ്സ് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you and bye bye.